അപ്പോൾ ബ്ലഡ് എടുത്തിരിക്കുകയാണ് ഒരു ലോഡ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ റിസൾട്ട് നമ്മൾ കഴിഞ്ഞിട്ട് വന്നത്. ഈ ചെറിയ ബോഡിയിൽ പരീക്ഷിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ ഡേറ്റിംഗ് ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ദിവസം ഏതാണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് റിസൾട്ട് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ രാവിലെ വർക്കൗട്ട് കഴിഞ്ഞ് അപ്പോൾ അങ്ങോട്ട് പോവാണ്. രണ്ട് മൂന്ന് ദിവസം വർക്കൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഓരോ തിരക്കുകൾ കാരണം. അപ്പോൾ നമ്മൾ നേരെ ഇനി പിടിക്കുന്നത് നമ്മുടെ നീതി നീതി ലാബ്, നമ്മുടെ ദേവേട്ട ചേച്ചിയുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ റിസൾട്ട് ചെക്ക് ചെയ്യാൻ പോവാണ്. ചെക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളും നമുക്ക് നോക്കാം. ഓക്കെ, കാര്യമൊന്നുമില്ല.
എല്ലാ ദിവസവും ഡയറ്റ് ചെയ്ത് രാത്രി പോയി മന്തി കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അയ്യ അങ്ങനെയൊന്നുമില്ല. മന്തി പറഞ്ഞ എന്ത്, ഒരു ഒരു ചെറിയൊരു അൽഫാം കഷ്ണം കഴിച്ചു പറഞ്ഞാൽ നന്നായി. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ ഡേറ്റിങ് ഏകദേശം കഴിഞ്ഞു. മുപ്പത്തിരണ്ട് ദിവസമായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊച്ചുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമ്മുടെ ബ്ലഡും കൂടി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് ഇന്നലെ വരണം വിചാരിച്ചാൽ വരാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ കൊളസ്ട്രോളും കാര്യങ്ങളും മറ്റുള്ള ഇടപാടുകളൊക്കെ എന്താകും എന്താണെന്നൊക്കെ നമ്മൾ നോക്കാൻ പോവുകയാണ്. നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. എൻ്റെ റിസൾട്ട് എന്തായാലും എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ റിസൾട്ട് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ. അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പരീക്ഷിച്ച റിസൾട്ട് നിങ്ങൾക്ക് അറിയും. അപ്പം നിങ്ങൾ പരീക്ഷിക്കേണ്ട, എൻ്റെ പരീക്ഷണം നിങ്ങൾക്ക് വിജയമാകുമോ അതോ പരാജയമാകുമോ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നീതി ലാബ്. നമ്മുടെ ദേവേട്ടൻ്റെ ചേച്ചിയാണ്. നോക്കട്ടെ, ഇനി കുത്തി വെക്കാൻ ഇല്ലേ കൊച്ചു? പറയാം, അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. വേണ്ടല്ലോ, കൊച്ചു നോക്കട്ടെ അങ്ങനെ കുത്തുന്നത്. നീ വെറുതെ കരഞ്ഞില്ലേ? അപ്പോൾ ബ്ലഡ് എടുത്തിരിക്കുകയാണ് ഒരു ലോഡ്. ആകെ ബ്ലഡ് ഇല്ല, ഉള്ളതൊക്കെ ഡേറ്റിങ് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാണ്ട് ഭക്ഷണം കഴിക്കാണ്ടേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ല ബ്ലഡേ ഇല്ല. ആള് മറ്റാൾ പറഞ്ഞ സൊങ്കനായി. നോക്കട്ടെ. അല്ല വെയിറ്റ് നോക്കിയില്ലല്ലോ പറയുമ്പോൾ. ചേച്ചി വെയിറ്റ് ചെയ്യണോ അവിടെ? വെയിറ്റ് നോക്കണത് ഉണ്ടാ? നോക്കണത് ഇവിടെ ഇല്ല.
അവിടെ നോക്കിയില്ലേ?
ഞാൻ ആ ഹോസ്പിറ്റലിൽ നോക്കി വെയിറ്റ് നോക്കുന്നത്
നോക്കിയില്ല, വെറുതെ കേറി നിന്നുള്ളൂ.
അല്ല, അറുപത്തി അറുപത്തിരണ്ട്. ആര് പറഞ്ഞു?
നോക്കിയില്ല അല്ലേ?
നോക്കിയല്ലോ, അറുപത് അറുപത്തൊന്ന് കിലോ എന്താ വരുന്നുണ്ട്.
പിന്നെ നോക്കിയ
അപ്പോൾ വലിയ വെയിറ്റ് കമ്മിയായിട്ടില്ല അല്ലേ? ശരി നോക്കാം. ഇവിടെ ഇല്ലല്ലോ ചേച്ചി. ഞാൻ കട്ട് ചെയ്യാൻ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് വെയിറ്റ് നോക്കി, അവിടെ അറുപത്തി ഒന്ന് കിലോ എന്താ കണ്ടു.
നിങ്ങൾ വേറെ സാറ് നിങ്ങൾ വേറെ
അപ്പൊ ഇവിടെ നോക്കണം വിചാരിച്ചാണ്.
നിങ്ങളൊക്കെ ഞങ്ങളുടെ ഇത്ര എടുക്കുന്ന സാറിനെ കാണാം.
അയ്യോ അതൊന്നുമില്ല, അതിനെന്താണ് ഒന്നുമില്ല.
നിങ്ങളെ വന്ന് എത്ര ലക്ഷം
അപ്പൊ ഇനി വി പി ആ നോക്കണില്ലേ? ഇനി അവർ പോയി കഴിഞ്ഞപ്പോ വി പി പോയി പറയോ?
നൂറ്റി ഇരുപത് എൺപത് കറക്റ്റാണ്.
ഇതിന്റെ റിസൾട്ട് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
ആ, അത് അയച്ചു തരാം.
ആ, അപ്പൊ ഇതിന്റെ പരിപാടി കഴിഞ്ഞു.
അതെ.
അപ്പൊ ഇതിന്റെ പരിപാടി കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ബ്ലഡ് മാത്രം ഒരു ലോഡ് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ അയച്ചു തരാൻ പറഞ്ഞു ചേച്ചി.
ഗ്രൂപ്പ് മാത്രം മതി.
അപ്പൊ നമ്മളിനി പൈസ കൊടുക്കുക, പോവുക. അപ്പൊ റിസൾട്ട് നമ്മൾ അയച്ചു തന്നതിന് ശേഷം ഞാൻ മൊബൈലിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ ചേച്ചി?
ചേച്ചി പറഞ്ഞു.
എന്തൊക്കെ ചേച്ചി ഒന്നുമില്ല.
കൊളസ്ട്രോൾ മാത്രം മതി. ആ,
എന്നാ
അതെ, ഡീറ്റെയിൽ ആയിട്ട് വേണോ?
ആ ഡീറ്റെയിൽ ആയി രണ്ടു കൊടുക്കും, നല്ലതും പൊട്ടതും ശീ കെട്ടതും.
ഡീറ്റെയിൽ ആയിട്ട് നല്ലത് ചെയ്യും.
ചേട്ടായിമാരെ, നമ്മുടെ ആം, നമ്മുടെ ഡേറ്റിങ് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞിട്ട് ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ദിവസമായി. ആ, എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാതെ പോയി നമ്മൾ റിസൾട്ട് നീതി ലാബിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് ചേച്ചി പി ഡി എഫ് ആയിട്ട് നമുക്ക് മൊബൈലിലേക്ക് അയച്ചു തന്നത് എന്താ വെച്ചാൽ, അപ്പോൾ ചേച്ചി പി ഡി എഫിലേക്ക് എനിക്ക് അയച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ അയച്ചു തന്നിരിക്കുന്നതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഇതുവരെ ഞാൻ ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റിസൾട്ട് ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിപ്പോൾ കാണിക്കാൻ പോവാണ്. നിങ്ങൾക്ക് കാണിച്ചിട്ട് ഫസ്റ്റത്തെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കൊളസ്ട്രോള്, അത് കഴിഞ്ഞിട്ട് എത്ര ഇതാ ഇതാണ് വരുന്നത്. ഇത് വരുന്നതിൻ്റെ ആം, ഇതാണ് നമ്മുടെ കൊളസ്ട്രോൾ കൂടുതൽ എന്നുള്ളതിൻ്റെ കാണുന്നത് ഇരുന്നൂറ്റി മുപ്പത്. നോർമലി ഇരുന്നൂറ് വരെയാണ് കാണുന്നത്. ഹൈ ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്. ഈ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റത്തെ റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ നമ്മൾ ഫുഡ് ഡേറ്റിങ്ങിന് മുന്നുള്ള റിസൾട്ടാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡേറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം, നമ്മൾ മുപ്പത് ദിവസത്തെ ഡേറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ റിസൾട്ടാണ്. അപ്പോൾ അത് കാണിക്കാൻ പോകുന്നത് ദാ ഇതങ്ങോട്ട് കാണിച്ചോ. ഇതാ ഇത് നമ്മൾ ഡേറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. ദാ ഇരുന്നൂറ് ഹൈ, അല്ലല്ലോ ഇതല്ലല്ലോ, ഇത്
അത് നോർ അത് കറക്റ്റ് ഉള്ളതല്ലേ അപ്പുറത്തെ? അതായത്
ഏതാണ് ഇതാ.
അതാ.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ റിസൾട്ട് നമ്മൾ കഴിഞ്ഞിട്ട് വന്നത്. ഈ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ള ഇതിൽ വന്നിട്ട് ഇരുന്നൂറ്റി പതിനഞ്ചാണ് നമ്മൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ റിസൾട്ട് കാര്യങ്ങൾ, ഇരുന്നൂറ്റി പതിനഞ്ച്. അപ്പോൾ നമ്മൾ ഡേറ്റിംഗ് ചെയ്തതിൻ്റെ ഗുണം നമുക്ക് കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതുമായിട്ട് ഇരുന്നൂറ്റി പതിനഞ്ചായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇരുപത് മുപ്പത് മുപ്പത്തൊമ്പത് പത്തൊമ്പതും അഞ്ചും ഇരുപത്തിനാല് കൊളസ്ട്രോൾ കമ്മിയായിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും നമ്മളിതിലൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എണ്ണമെഴുക്കുള്ള ഒരു സാധനങ്ങൾ കഴിച്ചിട്ടില്ല. ഒന്ന്, പിന്നെ ബേക്കറി ഐറ്റംസ് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് വേണ്ട ഫുഡുകളൊക്കെ നിങ്ങൾ ഞാൻ കഴിക്കുന്നതൊക്കെ നിങ്ങൾ യഥാർത്ഥത്തിൽ കണ്ടതാണല്ലോ. ആ, പിന്നെ നമുക്ക് വന്നിട്ട് ആ, ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചോറ്, മെയിനായിട്ട് ചോറ്. അപ്പോൾ ഒരു ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോറ് കഴിച്ചാലൊന്നും പ്രശ്നമില്ല, അത് ഷുഗറാണ്, ചോറ് കഴിച്ചാൽ കുഴപ്പം വരിക, കൊളസ്ട്രോളിന് ബാധകമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്നാൽ എനിക്കത് അറിയണമല്ലോ, എന്താ സംഭവം എന്ന് എനിക്കറിയണ്ട. അപ്പം ഞാൻ ഞാൻ എന്നെ തന്നെ പരീക്ഷിച്ച് സെറ്റാക്കിയതാണ്. പരീക്ഷിക്കണമെന്നുള്ള ആ ഒരു വാശി കൊണ്ടാണ് ഞാൻ പരീക്ഷിച്ചത്. അപ്പോൾ പരീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടിയെന്നാണ് അതിൻ്റെ ഇത്. ചോറ് കഴിക്കൽ കമ്മിയാക്കുക. ഞാൻ ഇത്ര ഇത്ര ചോറാണ് ഉച്ചയ്ക്ക് മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാത്ത സമയത്തുള്ള ഫുഡുകളൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ചോറിലൂടെയാണ് കൊളസ്ട്രോൾ വരുന്നത് ഒരു പരിധി വരെ. പിന്നെ ബേക്കറി ഐറ്റംസ് മറ്റുള്ള ചറപറ എന്നുള്ളതിൽ കൂടെ ഒക്കെ വരും. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും നല്ല ഭക്ഷണം മാത്രം കഴിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇത്ര ഭക്ഷണം വയറ് നിറയെ കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ആവശ്യത്തിന് വേണ്ട എന്ത് സാധനവും ഇത്ര കഴിച്ചാൽ മതി. അപ്പം നമ്മൾ ഒരു ചിക്കൻ കറി വെച്ചു, ഇത്ര കഴിച്ചു വയറ് നിറയ്ക്കണം എന്നില്ല. നല്ല സാധനമാണെങ്കിൽ കുറച്ച് മേടിച്ച് കുറച്ച് കഴിച്ചാൽ നമ്മുടെ ശരീരത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പിടിക്കണതൊക്കെ പിടിച്ചോളും എന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. അപ്പം ഞാൻ ഡേറ്റിങ്ങോട് കൂടിയിട്ട് ഞാനൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാനിനി ഇവിടുന്ന് ഫുള്ളായിട്ട് ഡേറ്റിംഗ് ഫുഡ് പോലെ തന്നെയാണ് ഞാൻ ചോറ് ഒഴിവാക്കിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് മാത്രം പഴയ പോലെ ഇത്ര തന്നെ ചോറാക്കിയിരിക്കുകയാണ്. ഇനി അതിന് ഞാൻ കഴിക്കുള്ളൂ എന്നൊരു തീരുമാനം. എന്താ വെച്ചാൽ വെള്ളച്ചോറിൻ്റെ ഉസ്താദാണ് ഞാൻ. വെള്ളച്ചോറില്ലാണ്ട് നമുക്ക് പറ്റില്ല എന്നുള്ളൊരു എയിമുള്ള ഒരാളായിരുന്നു. മൂന്ന് നേരം ഫുൾ ചോറ് മാത്രം കഴിക്കുന്ന ആളായിരുന്നു. പിന്നെ ബീഫ് കാര്യങ്ങളൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ മാക്സിമം അതൊക്കെ കമ്മിയാക്കി വന്നു. കമ്മിയാക്കി എന്നല്ല, ഞാനിപ്പോൾ തൽക്കാലം ഒഴിവാക്കി, ഫുഡൊക്കെ ചേഞ്ച് ചെയ്തൊക്കെ മാറ്റി സെറ്റാക്കി. ഇനി ആവശ്യത്തിന് വേണമെന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് വേണമെന്ന് തോന്നിയാൽ ബീഫ് മേടിച്ചു, ഒരു പ്രാവശ്യം കഴിച്ചു, അതോടെ നിർത്തി. ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ നമുക്ക് കഴിക്കും, ചിക്കൻ കഴിക്കുക, അല്ലെങ്കിൽ അതുപോലെ മട്ടൻ കഴിക്കുക, അതൊക്കെ കഴിക്കണം തോന്നിയാൽ ഒരു പ്രാവശ്യം മേടിക്കുക, യഥേഷ്ടം നല്ല ആസ്വദിച്ച് കഴിക്കുക, പിടുത്തം വിടുക. അല്ലാതെ ഇന്നും കഴിച്ചു നാളെയും കഴിച്ചു മറ്റന്നാളും കഴിച്ചു എന്ന് പറയുന്ന ആ ഒരു മെൻറ്റാലിറ്റി ഇനി ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് മുഖാന്തരം നിങ്ങൾക്ക് ഇതൊക്കെ ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾ തന്നെ നിങ്ങൾ പരീക്ഷിക്കാതെ തന്നെ ഞാൻ നിങ്ങൾക്കുള്ള റിസൾട്ട് ഞാൻ സ്വന്തമായിട്ട് ഈ ചെറിയ ബോഡിയിൽ ഈ ചെറിയ ബോഡിയിൽ പരീക്ഷിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിച്ച് എത്തിച്ചിരിക്കുകയാണ്.
ചെറിയ പൊടി.
പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മൾ വെയിറ്റ് കൂടുതൽ കമ്മിയായിട്ടില്ല. അറുപത്തി രണ്ട് കിലോ, ഞാൻ ടോട്ടൽ വന്നിട്ട് അറുപത്തേഴ് കിലോ അറുപത്തെട്ട് കിലോ ഉണ്ടായിരുന്നാണ്. ഞാൻ പിന്നെ നമ്മുടെ എക്സസൈസ് കാര്യങ്ങൾ വർക്കൗട്ടിങ്ങൊക്കെ കഴിയുമ്പോൾ ഏകദേശം അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്നാണ്. നമ്മൾ തൂക്കിയപ്പോഴും അറുപത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ തൂക്കിയപ്പോഴും ഏകദേശം അറുപത്തൊന്ന് കിലോ അറുപത് കിലോ ആ ലെവലിലുണ്ട്. വലിയ വെയിറ്റ് കമ്മിയല്ല. പക്ഷേ എനിക്ക് വെയിറ്റ് കമ്മിയാക്കാനുള്ള ഉദ്ദേശമില്ല. എനിക്ക് കൊളസ്ട്രോൾ പോകണം എന്നുള്ള ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിക്കണ്ട, ഞാൻ ഡേറ്റ് ചെയ്തിട്ട് പാല് കുടിച്ചിട്ടും ഓട്സ് കഴിച്ചിട്ടും കിടക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ശരീരത്തിന് വേണ്ട വിറ്റാമിനും അങ്ങനെയുള്ള അയൺ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വേണം. അപ്പോൾ അത് വേണം പറഞ്ഞുകൊണ്ട് അതിനുള്ള ഫുഡുകളൊക്കെ ഞാൻ കഴിച്ചു. വെയിറ്റ് കമ്മിയാക്കാനുള്ള ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്തത് ഏകദേശം കറക്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനിപ്പോൾ ഡോക്ടർമാർ വല്ലതും എൻ്റെ അടുത്ത് ചോദിച്ചാലേ പറയുള്ളൂ, നീ ചെയ്തത് ശരിയല്ല, ഇങ്ങനെയാണ് പറഞ്ഞാൽ വേറെ അസുഖം വരുന്നൊക്കെ പറയും, ചിലപ്പോൾ പറയാൻ പറ്റില്ല, പോട്ടെ, അപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ റിസൾട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല അഭിപ്രായമാണ് റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആണെങ്കിലും ഇതേപോലെ നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യുക, ക്ഷമയോട് കൂടിയിട്ട്. ആരും ചെയ്യില്ല, ക്ഷമയോട് കൂടിയിട്ടൊന്നും ചെയ്യാൻ നിൽക്കില്ല. എനിക്ക് ഭ്രാന്താണ് പറഞ്ഞ് മറ്റുള്ളവർക്ക് ഭ്രാന്താകുമെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ ഒരു വാശിപ്പുറത്ത് ചെയ്ത പണിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഒരു മാസം എൻ്റെ വീഡിയോസ് ഫുഡൊക്കെ കഴിക്കണതൊക്കെ പിടിക്കണതൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്താണ്. ഈ ചങ്ങാതി എന്താ അത് രാവിലെ തൊട്ട് വരികയാണുള്ള ചോറും കറിയും കൊണ്ട് എന്നുള്ളത് നിങ്ങളൊക്കെ പലവരും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാകുന്നുള്ളത് എനിക്കറിയാം. ഇനി വരില്ല, നമ്മുടെ പരീക്ഷണം പൂർത്തിയായി. അപ്പോൾ ഇനി പോട്ടെ, ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് ഏഹ്, ഇതാകുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ അയക്കുമ്പോഴേ എനിക്ക് ആ- ആ- അറിയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാര്യങ്ങൾ, അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് മറുപടിയായിട്ട് തരുള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ പറയുന്നില്ല, ബൈ. ഇല്ല മേഡം, മതിയില്ലേ? ഓക്കെ.